Hi all, welcome back to E70 Vlogs in family. അപ്പോൾ ഞങ്ങളുടെ ഒരു കുട്ടി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളൊരു ഔട്ടിങ്ങിനായിട്ട് പുറത്ത് പോയതാട്ടോ. ഇവിടെ നമ്മൾ റൂമിൽ തന്നെ ഇരിക്കുകയല്ലേ, അപ്പോൾ വാവയ്ക്കാണെങ്കിലും പുറത്തിറങ്ങാനാണ് കുറച്ചുകൂടി ഇഷ്ടം. അപ്പോൾ ഇച്ചിരി നേരത്തെ വരുന്ന ടൈമിലാണെങ്കിൽ ഞങ്ങൾ ചുമ്മാ ഒന്ന് പുറത്ത് കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഇറങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് Falooda വാങ്ങിത്തരുമോ എന്ന് ചോദിച്ചു. ഞാനിപ്പോൾ നാട്ടിൽ നിന്ന് വന്നിട്ട് കഴിച്ചിട്ടേ ഇല്ല കേട്ടോ, കുറച്ച് നാളായി. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹം തോന്നിയപ്പോൾ എനിക്കാണെങ്കിൽ ഐസ്ക്രീം ഐറ്റംസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്നാൽ പിന്നെ പോവാമെന്ന് കരുതി നമ്മൾ ഇവിടെ ജ്യൂസ് വേൾഡ് എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ട്, അവിടെയാട്ടോ വന്നത്. അടിപൊളി ഷോപ്പാട്ടോ. അവിടുത്തെ എല്ലാ ഐറ്റംസും, ജ്യൂസ് അല്ലെങ്കിൽ ഷേക്സ്, അങ്ങനെ എല്ലാ ഐറ്റംസും നമുക്ക് അവിടെ കിട്ടും. പിന്നെ കുട്ടികൾക്കാണെങ്കിൽ സെപ്പറേറ്റ് ഒരു പ്ലേ ഗ്രൗണ്ട് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ മൊത്തത്തിൽ ഒരു ആംബിയൻസ് അടിപൊളിയാണ്. നമുക്ക് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാം. പിന്നെ നമ്മൾ ഇനിയിപ്പോൾ കഴിക്കാനൊക്കെ ഇരിക്കുന്ന ടൈമിൽ കുട്ടികൾ കരയൊന്നും വേണ്ടല്ലോ, അപ്പം നമുക്ക് അങ്ങോട്ട് വിടാം, അവരവിടെ കളിച്ചോളും. അപ്പോൾ അങ്ങനെ ഒരു രീതിയിലാട്ടോ അവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വാവേനെ ഞാൻ കുറച്ച് നേരം അവിടെ നിർത്തി. അപ്പോൾ കുറേ ബോൾസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ കുറച്ച് നേരം അവനവിടെ നിന്നു. പക്ഷേ കളിക്കാനൊന്നും അങ്ങനെ കൂട്ടാക്കിയില്ല, ഒറ്റയ്ക്ക് ആയതുകൊണ്ടും പിന്നെ നമുക്കങ്ങോട്ട് കയറാൻ പറ്റത്തില്ല, കുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ളതല്ലേ. അപ്പോൾ അവൻ ആദ്യമായിട്ടായതുകൊണ്ട് അവനൊരു ചെറിയൊരു പേടി പോലെ. അപ്പോൾ ഞാൻ എടുത്തിട്ട് പോന്നു കേട്ടോ. പിന്നെ നമുക്ക് ഫ്രണ്ടിലായിട്ട് ദാ ഇതുപോലെ ഒരു കാറ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാം. പിന്നെ ദാ ഡാഡയും മോനും കൂടി കുറേ നേരം അവിടെ ഇരുന്ന് വണ്ടിയൊക്കെ ഓടിച്ചു. അപ്പോഴേക്കും അവർ ഓർഡർ എടുക്കാൻ വന്നു. നമുക്ക് Falooda ആയിരുന്നു വേണ്ടത്. അപ്പോൾ ഏത് ഫ്ലേവറാണെന്ന് വെച്ചാൽ ഞാൻ ഓർഡറൊക്കെ കൊടുത്തു. പിന്നെ ദാ ആൾക്ക് ഒറ്റയ്ക്ക് ഇരിക്കണമെന്നായിട്ടോ. ഒറ്റയ്ക്ക് ഇരുന്നാൽ സ്റ്റിയറിംഗ് ഒക്കെ ഇട്ട് തിരിക്കുകയാണ്. എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര ഒരു സന്തോഷം തോന്നിട്ടോ. അവന് വണ്ടിയെന്ന് വെച്ചാൽ അത്രയും ഇഷ്ടമാണ് ഇത്ര ചെറുപ്പത്തിലെ തന്നെ. ഇപ്പോൾ ആൺകുട്ടികൾക്ക് കുഞ്ഞായിരിക്കുമ്പോൾ തുടങ്ങി ഇങ്ങനെ ആയിരിക്കൂലേ. ഞാൻ ഇപ്പോൾ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട് കേട്ടോ, വണ്ടിയോട് ഭയങ്കര ക്രേസ് ആയിരിക്കും ഇവർക്ക്. ഇപ്പോൾ പെൺകുട്ടികൾക്കാണെങ്കിൽ നേരെ തിരിച്ചല്ലേ. ഇവർക്ക് ഞാൻ ഇവന് പല പ്രാവശ്യം ടോയ്സൊക്കെ വാങ്ങിക്കാൻ പോയപ്പോൾ ബാർബീസിനൊക്കെ എനിക്കിഷ്ടപ്പെട്ട് ഞാൻ എടുത്ത് കൊടുക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഇവന് ഒട്ടും ഇഷ്ടമല്ല. കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ ഒരു ഏറെറിയും, അങ്ങനെയാണ്. പിന്നെ അവിടെ ഫ്രൂട്ട്സൊക്കെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. പുറത്തുനിന്ന് കാണാൻ നല്ല ഭംഗിയാണിത്. നമ്മളപ്പോഴേക്കും ഓർഡർ ചെയ്തതൊക്കെ വന്നു. പിന്നെ ഞങ്ങളത് കഴിച്ചു കേട്ടോ. വാവയ്ക്കും ഇഷ്ടമാണ് ഐസ്ക്രീം ഐറ്റംസൊക്കെ, അവന് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതാ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ അതിനോട് ചേർന്ന് തന്നെ തൊട്ട് അടുത്തൊരു ഷോപ്പുണ്ട് കേട്ടോ, ഒരു ടീ ഷോപ്പ്. ഞാൻ പുറത്തിറങ്ങിയപ്പോൾ നമുക്ക് ഉള്ളിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ആ ഫ്രൂട്ട്സിൻ്റെ വീഡിയോസ് എടുക്കണമെന്ന് ഞാൻ കരുതിയതാട്ടോ. പക്ഷേ ആ ചേട്ടന്മാരവിടെ ഇരുന്നുകൊണ്ട് പിന്നെ ഞാൻ വേണ്ട, പിന്നീട് ഒരിക്കലാവാമെന്ന് കരുതി. ഇതാ ഞാൻ പറഞ്ഞ ടീ ഷോപ്പ് ഇതാണ്. അപ്പോൾ ഇവിടെ ഇച്ചി പറഞ്ഞു നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലത്തെ വട ഇവിടെ കിട്ടും. വടയാണെങ്കിൽ വാവയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കരുതി എന്നാൽ പിന്നെ രണ്ട് വട വാങ്ങിക്കാം. നമ്മുടെ റൂമിൽ നിന്ന് കുറച്ച് നടക്കാനുണ്ട് ഇങ്ങോട്ട്.
അപ്പോൾ ഇച്ചി പോയി വടയൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. പിന്നെ അതാ ഇങ്ങനെ ഇവിടെ മിക്ക ഷോപ്പുകളിലും ഇങ്ങനെ ഓരോ ടോയ്സ് വെച്ചിട്ടുണ്ട് കേട്ടോ, പിള്ളേർക്ക് ഇങ്ങനെ കളിക്കാനായിട്ട്. നമുക്കതിൽ കോയിൻ ഇട്ടിട്ട് ഇങ്ങനെ കളിക്കാം. അപ്പോൾ കുറച്ച് നേരം അതിലിരുത്തി അവനെ. അവിടെ കുറേ നേരം കാറിലിരുന്ന് കളിക്കുകയായിരുന്നല്ലോ. അപ്പോൾ വേറൊരു ബേബി വന്നിരുന്നപ്പോൾ ഞാൻ അവനെ എടുത്തിട്ട് പോകുന്നതാണ്. അപ്പോൾ ആൾക്കൊരു വിഷമം പോലെ തോന്നിയിട്ടോ, കരയൊന്നുമില്ല, എന്നാലും മുഖത്ത് നമുക്ക് അറിയാൻ പറ്റും, തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ചേച്ചിയോട് പറഞ്ഞപ്പോൾ ദാ ഇതിലിരുത്തി. ആൾക്ക് നല്ല സന്തോഷമായിട്ടോ, കുറേ നേരം ചിരിച്ചു. അപ്പോൾ നമുക്ക് കാണുമ്പോഴും നമുക്കൊരു സന്തോഷമല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളുടെ ഒരു കുട്ടി വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളുടെ ഒരു നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.